ഗാസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. ക്രിസ്മസ് രാവിലും ഗാസയിൽ ഇസ്രായേലി വ്യോമസേനയുടെ മാരകമായ ബോംബിംഗ് ഉണ്ടായിരിക്കുന്നു. ഗാസയിലെ ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ഭീകരന്മാർ ഇപ്പോഴും തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിരൂക്ഷമായ ആക്രമണം ഓരോ മേഖലയിലും തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേൽ കഴിഞ്ഞ മണിക്കൂറിൽ മധ്യ ഗാസയിലെ ഹമാസിന്റെ അധീനതയിലുണ്ടായിരുന്ന രണ്ട് കിലോമീറ്റർ നീളമുള്ള ഭൂഗർഭ ടണൽ ഇസ്രായേലി സേന തകർത്തതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഈ ടണൽ ഹമാസിന്റെ ഭീകരന്മാർ നിരവധി കാലങ്ങളായി ഉപയോഗിച്ചിരുന്നതാണ്. ഈ ടണൽ കണ്ടെത്തിയ ഇസ്രായേലി സേന കോമ്പാക്ട് എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിൽ ഈ ടണലിലേക്ക് വൻ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുകയായിരുന്നു. പിന്നാലെ വൻ സ്ഫോടനമാണ് ഈ പ്രദേശത്തുണ്ടായത്. നിരവധി ഇടങ്ങളിൽ ഒരേ സമയം സ്ഫോടനമുണ്ടായതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വമ്പൻ ആക്രമണം ഗാസയിലുടനീളം തുടരുകയാണ് ഇസ്രായേലി സേന. അതിനിടയിൽ ഹമാസിന്റെ ആക്രമണത്തിൽ ഒരു I D F സൈനികൻ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതോടെ ഒക്ടോബർ മാസം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുദ്ധം ആരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഇസ്രായേലി സൈനികനാണ് കഴിഞ്ഞ മണിക്കൂറിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ ഭാഗത്ത് കാര്യമായ നാശനഷ്ടങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കാലത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതേസമയം അൽഖസം ബ്രിഗേഡിനെ അടക്കം ഹമാസിനെതിരെ അതിഭീകരമായ ആക്രമണം ഇസ്രായേലി സേന തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നൽകാൻ കഴിയുന്ന വിവരം. ഗാസയിൽ ഹമാസിനെതിരെയുള്ള ആക്രമണം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ഡിസംബർ മാസം ഇരുപത്തിനാല് അർദ്ധരാത്രി വരെയായിരുന്നു അമേരിക്ക ഹമാസിന് അന്ത്യശാസനം നൽകിയിരുന്നത്, ഡെഡ് ലൈൻ നൽകിയിരുന്നത്. അതിന് പിന്നാലെ ആക്രമണം കൂടുതൽ കൂടുതൽ കടുപ്പിക്കാനുള്ള നിർദ്ദേശമാണ് അമേരിക്ക പോലും ഇസ്രായേലിന് മുമ്പ് നൽകിയിരിക്കുന്നത്. ജനുവരി മാസം ഇരുപതിന് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഹമാസ് എന്ന ഭീകര സംഘടനയെ പൂർണ്ണമായും ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യണമെന്നാണ് ഇസ്രായേലിന് അമേരിക്ക നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഗാസയിലെ ആക്രമണങ്ങൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിലുടനീളം ഇസ്രായേലിൻ്റെ കൃത്യമായ ഓപ്പറേഷൻ നടക്കുന്നു. ഗാസയിലെ മധ്യ Gaza, Jabalia, Khan Younis, Beit Lahia, Beit Hanoun തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെയാണ് ഇപ്പോഴും ഹമാസിൻ്റെ സാന്നിധ്യമുള്ളത്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അഭയാർത്ഥി ക്യാമ്പുകൾ, സ്കൂളുകൾ, അതുപോലെ ആശുപത്രികൾ. കമൽ അദ്വാൻ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ കടന്നുകയറ്റമുണ്ടായി. ഇസ്രായേലി സേനയുടെ വമ്പൻ ഓപ്പറേഷൻ കമൽ അദ്വാൻ ആശുപത്രിയിലേക്കുണ്ടായി. അതിൻ്റെ കാരണം കമൽ അദ്വാൻ ആശുപത്രിക്കുള്ളിൽ ഇപ്പോഴും ഹമാസിൻ്റെ ബേസ് ക്യാമ്പും ഹമാസിൻ്റെ കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നു എന്നുള്ള സന്ദേശം ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. പുറമെ ഇരുന്നൂറോളം രോഗികൾ കമൽ അദ്വാൻ ആശുപത്രിയിലുണ്ട്. സ്ത്രീകളും കുട്ടികളും ആ രോഗികളുടെ ഗണത്തിൽപ്പെടുന്നു. എന്നാൽ ഉള്ളിൽ ഇപ്പോഴും ഹമാസിൻ്റെ ഓപ്പറേറ്റിംഗ് സെന്ററായി പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ് കമൽ അദ്വാൻ ആശുപത്രി.
മാനുഷിക പരിഗണനയുടെ പുറത്തു മാത്രമാണ് കമാൽ അദ്വാൻ ആശുപത്രിയെ പ്രവർത്തിക്കാൻ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അനുമതി നൽകിയിരിക്കുന്നത്. ഗാസയിൽ പ്രവർത്തിക്കുന്ന ഏക ആശുപത്രി കൂടിയാണ് കമാൽ അദ്വാൻ ആശുപത്രി. കുട്ടികളുടെ ഓക്സിജൻ അടക്കമുള്ള സൗകര്യങ്ങൾ ഇപ്പോഴുമുള്ള ഏക ആശുപത്രി. എന്നാൽ ആ ആശുപത്രിയുടെ പുറമേ മാത്രമാണ് മാനുഷിക പരിഗണന ഉള്ളതെന്നും ആശുപത്രിക്കുള്ളിൽ ഇപ്പോഴും ഹമാസിന്റെ നിയന്ത്രണമാണുള്ളതെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് I D എഫിന്റെ വമ്പൻ റെയ്ഡ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേറ്റുവെന്ന് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തുന്നു. അതേസമയം ആശുപത്രിക്കുള്ളിലും സമീപത്തെ സ്കൂളിനുള്ളിലും പ്രവർത്തിച്ചിരുന്ന ഹമാസിന്റെ കമാൻഡ് സെന്ററിന് നേരെയായിരുന്നു ആക്രമണമെന്നാണ് I D F വ്യക്തമാക്കുന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റവരും കൊല്ലപ്പെട്ടവരും ഹമാസിന്റെ ഭീകരന്മാരും ഹമാസുമായി ബന്ധമുള്ളവരുമാണെന്നാണ് ഇപ്പോൾ I D F വ്യക്തമാക്കുന്നത്. എന്നാൽ പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഗാസയിൽ മാനുഷിക പരിഗണന ഒന്നും തന്നെ ഇല്ലാത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നാണ് പാലസ്തീനും അതുപോലെ തന്നെ ഹമാസുമായി ബന്ധമുള്ള മാധ്യമങ്ങളും ആരോപിക്കുന്നത്. ഗാസയിലെ സ്കൂളുകൾ, ഗാസയിലെ ആശുപത്രികൾ, ഗാസയിലെ സന്നദ്ധ പ്രവർത്തകർ, ഗാസയിലെ അന്താരാഷ്ട്ര റെഡ് ക്രോസ് അടക്കമുള്ള പ്രവർത്തകരുടെ വാഹനങ്ങൾക്ക് നേരെ കൂടി ഇസ്രായേലിൻ്റെ ആക്രമണമുണ്ടാകുന്നു എന്ന് ഹമാസ് കുറ്റപ്പെടുത്തുന്നു. പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം കുറ്റപ്പെടുത്തുന്നു. ഭക്ഷണവും വെള്ളവും ഒക്കെ വിതരണം ചെയ്യുന്ന മാനുഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേരെയാണ് ഇസ്രായേലിൻ്റെ അതിരൂക്ഷമായ ആക്രമണമെന്നാണ് ഇപ്പോൾ ഹമാസും അതുപോലെ തന്നെ പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും കുറ്റപ്പെടുത്തുന്നത്. ഇസ്രായേലിൻ്റെ ഭാഗത്ത് കാര്യമായ നാശനഷ്ടങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കാലത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതേസമയം അൽഖസം ബ്രിഗേഡിനെ അടക്കം ഹമാസിനെതിരെ അതിഭീകരമായ ആക്രമണം ഇസ്രായേലി സേന തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നൽകാൻ കഴിയുന്ന വിവരം. ഗാസയിൽ ഹമാസിനെതിരെയുള്ള ആക്രമണം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ഡിസംബർ മാസം ഇരുപത്തിനാല് അർദ്ധരാത്രി വരെയായിരുന്നു അമേരിക്ക ഹമാസിന് അന്ത്യശാസനം നൽകിയിരുന്നത്, ഡെഡ് ലൈൻ നൽകിയിരുന്നത്. അതിന് പിന്നാലെ ആക്രമണം കൂടുതൽ കൂടുതൽ കടുപ്പിക്കാനുള്ള നിർദ്ദേശമാണ് അമേരിക്ക പോലും ഇസ്രായേലിന് മുമ്പ് നൽകിയിരിക്കുന്നത്.